ഹായ് ഡിയേഴ്സ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു പോട്ടിക്കറിയായിട്ടാണ്. അതിതുപോലെ ദേ കപ്പയും ചോറും ചപ്പാത്തിയും വെള്ളയപ്പവും എല്ലാം കൂടി കൂട്ടി കഴിക്കാൻ പറ്റിയ ഒരു കിടിലൻ വറുത്തരച്ച പൊട്ടിക്കറി. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ ഞാൻ നന്നായിട്ട് കല്ലുപ്പൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ച പോട്ടി 1 കിലോ ഉണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു വലിയ സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത്, 1 ടേബിൾ സ്പൂൺ പച്ചമുളക് ചതച്ചത്, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചത്, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ആ ഉപ്പും ഇതും എല്ലാം കൂടി നന്നായിട്ട് ഇതിനകത്ത് പിടിക്കണം. ഇനി ഇതിലേക്ക് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒരു 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കാരണം നമ്മളിത് കുറേ നേരം തിളപ്പിച്ച് അതിൻ്റെ വെള്ളം കളഞ്ഞതാണ്. ഇനി ഇത് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് ആ വെള്ളവും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആവട്ടെ. ഇനി ഇതൊരു 8 വിസിൽ വരണത് വരെ നമുക്ക് അടച്ചു വെച്ച് കുക്കറിൽ നന്നായിട്ട് വേവിച്ചെടുക്കാം. അതവിടെ വേകുന്ന സമയത്തിന് നമുക്കൊരു പാനിലേക്ക് ഒരു തേങ്ങ ഫുള്ളായിട്ട് ചിരണ്ടിയിട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയിട്ടൊന്ന് വന്നിട്ട് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു. ഇനി നന്നായിട്ടതൊന്ന് വറുത്തെടുക്കാം. 1 കിലോ കുടലിന് ഒരു തേങ്ങയാണ് വേണ്ടത്. ഇപ്പോൾ ഈ പരിവായി വരുമ്പോഴത്തേക്കും നമുക്കൊരു 8 അല്ലി വെളുത്തുള്ളി കൂടി ഇതിലേക്ക് ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് വറുത്തെടുക്കാം. ഈ സ്റ്റേജിൽ തന്നെ നമുക്ക് കുറച്ച് കറുകപ്പട്ട, കുരുമുളക്, ഗ്രാമ്പു, ജീരകം ഇങ്ങനത്തെ എല്ലാ ഐറ്റംസും കൂടിയിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു മസാല പൊടിക്കാനായിട്ട് നമ്മൾ യൂസ് ചെയ്യണ എല്ലാ സാധനങ്ങളും. എന്നിട്ട് ഇതിലേക്കൊന്നൊന്ന് ചൂടായി അതും കൂടി ഇതിൽ കിടന്നൊന്ന് മൊരിയട്ടെ. ആ നേരത്തിന് ഒരു 4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 3 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതൊന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഡയറക്റ്റ് ഒന്ന് ചെറിയ ചൂടൊന്ന് ആറി കഴിയുമ്പോൾ ഇതൊന്ന് പേസ്റ്റാക്കി എടുക്കാം. നമ്മുടെ പോട്ടിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ നോക്കി, അപ്പോൾ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/2 കിലോ പച്ചക്കായ ചെറുതാക്കി അരിഞ്ഞ് ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വെച്ചതായിരുന്നു. അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ട് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് ഉപ്പ് വേണമെന്ന് നോക്കാം, വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി ഇതൊന്ന് അടച്ചു വെച്ച് 2 വിസിലിനൊന്ന് വേവിച്ചെടുക്കാം. ആ സമയത്തിന് ഒരു പാൻ വെച്ചിട്ട് ഞാൻ 2 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിക്കുന്നുണ്ട്. അതിലേക്ക് ഒരു സവാളയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. സവാള ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇതിൻ്റെ മെയിൻ ടേസ്റ്റ് വരുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് ഉള്ളി, ചെറുള്ളി. അതെന്തോരം നമ്മൾ ചേർത്തിട്ടുണ്ടെങ്കിൽ അത്രയും ടേസ്റ്റാണ്. ഞാനിപ്പോൾ ഒരു 15 ഉള്ളിയോളം ഞാൻ എടുത്തിട്ടുണ്ട്. അത് ചെറുതാക്കി അരിഞ്ഞതാണ്. ഈ സവാളയിലിട്ട് നന്നായിട്ട് സോട്ട് ചെയ്യുന്നുണ്ട്. ഈ സവാളയും ഉള്ളിയും കൂടി നന്നായിട്ട് സോട്ട് ചെയ്ത് ഇതേ കളറ് വരണം, ഇല്ലെങ്കിൽ ഒരു മതിരിപ്പുണ്ടാവും. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നല്ല പേസ്റ്റായിട്ട് അരച്ച് വെച്ചിരിക്കുന്ന ആ തേങ്ങയുടെ ഒരു മിക്സ് ഉണ്ടല്ലോ, അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് മതി. ജസ്റ്റ് ഒന്ന് ഇതിലൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഇതിലേക്ക് ആ മിക്സി കഴുകിയിട്ടുള്ള ആ വെള്ളവും കൂടി ഇതിനകത്തോട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി. ആ ടൈമിൽ നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പോട്ടിയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റി വരണ്ട് വരട്ടെ. ഈ കറിയുടെ കളർ കാണുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ ഇതിൻ്റെ ടേസ്റ്റ്. ഞാൻ ദേ ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റുവാണ്. അങ്ങനെ നമ്മുടെ അടിപൊളി പോട്ടിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും എന്തിൻ്റെ കൂടെയും നന്നായിട്ട് കഴിക്കാൻ പറ്റുന്ന നല്ല കിടിലൻ കറിയാണത്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. Thank you.